അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരും വീഡിയോ ഏറ്റെടുക്കുന്നതില്. അതേപോലെ തന്നെ നമ്മളെ വുമൺ സംരംഭക 2025 കൂടെ ഇങ്ങനെ ഏറ്റെടുക്കണം. എന്നാൽ മാത്രമാണ് കുറേ ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം നേരാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒത്തിരി നെഗറ്റീവ്സും വരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി പോസിറ്റീവും വരുന്നുണ്ട്. അത് ശരിയല്ലേ? നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും കുറച്ച് പേര് നെഗറ്റീവ് പറയാണ്ടിരിക്കുവോ? അത് നമ്മളുടെ സമൂഹം അങ്ങനെ തന്നെയാണ്. അതിൽ നമ്മൾക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ വിളിച്ചിട്ട് കുറെ പേര് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ എന്തിനാന്നൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷം, അവര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അതിന് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ജോർജറ്റ് മെറ്റീരിയൽസിനെ കാണിക്കാനും അതേപോലെ ജോർജറ്റ് മെറ്റീരിയൽസിലുള്ള രണ്ട് ടൈപ്സിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് എന്റെ കയ്യിലുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ആണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഇതെന്തുവാ ക്വാളിറ്റി ഉള്ള ജോർജറ്റ്, ഞങ്ങൾ അവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അല്ല, രണ്ട് തരത്തിലുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 40 GSM പിന്നെ ഒന്ന് വരുന്നത് 80 GSM ആണ് വരുന്നത്. ഇതിൽ കൂടുതൽ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഞാനിൽ തന്നെ നമ്മൾക്ക് വരുമ്പോ തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും കുറച്ച് കട്ടിയുള്ള ടൈപ്സിലുമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ വാങ്ങിയ മെറ്റീരിയൽസ് ആണ്. ഇതിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി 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 അടിപൊളിയായിട്ട് നമുക്ക് റേറ്റും കിട്ടും. അതേപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതും ഉള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ തന്നെ വെക്കുന്ന ക്രേപ്പും നമ്മളുടെ കയ്യിൽ നല്ല ക്വാളിറ്റി ഉള്ളത് അവൈലബിൾ ആണ്. ഇപ്പൊ സ്റ്റോക്ക് ഉള്ളതൊന്ന് കണ്ടാലോ, ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിന് മീറ്റേഴ്സ് എത്ര വേണമെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്ത കളേഴ്സ് വരുന്ന വൈൻ കളേഴ്സ് ആണ്. വൈൻ കളേഴ്സ് ആണ് അടുത്തത് വരുന്നത്. മൂന്നാമത്തെ കളേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മെറൂൺ ആണ് വരുന്നത്. മൂന്നാമത്തെ കളേഴ്സ് മെറൂൺ. നാലാമത്തെ കളേഴ്സ് വരുന്ന റോസ് ആണ്, ലൈറ്റ് റോസ് ആണ് വരുന്നത്. ചെക്ക് ചെയ്തിട്ടായിരിക്കും കേട്ടോ നമ്മള് വിടുന്നത്. വരുന്നതേ വൈറ്റ് ആണ്. അപ്പൊ വൈറ്റിങ്ങില് നമ്മള് മിക്സിംഗ് ആയിട്ടുള്ള കളേഴ്സിലൊക്കെ ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അത് മൾട്ടി കളേഴ്സിൽ ചെയ്താലാണ് ഏറ്റവും നല്ല റേറ്റ് കിട്ടുന്നത് കേട്ടോ. തന്നെ അടുത്ത് വരുന്നത് റെഡ് കളറാണ്. അപ്പൊ ഇത്രയും കളറ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളൊരു കിറ്റ് ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജോർജറ്റിന്റെ കൂടെ തന്നെ ക്രേപ്പും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ക്രേപ്പും ഉണ്ടാവും, അതേപോലെ തന്നെ ജോർജറ്റും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഈ കളേഴ്സ് ഒക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ ക്രേപ്പ് മെറ്റീരിയൽസും ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ 2 മീറ്റർ ജോർജറ്റ് മെറ്റീരിയൽസ് വാങ്ങിക്കുകയാണെങ്കിൽ 2 മീറ്റർ തന്നെ നമ്മൾ ക്രേപ്സും നിങ്ങൾക്ക് മുറിച്ച് തരുന്നതാണ്. മീറ്റർ ആണ് വേണ്ടതെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ Booking ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്ന് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇനി കാണിക്കുന്നത്. എല്ലാവരും ചോദിച്ചായിരുന്നു നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ജോർജറ്റ് അവൈലബിൾ ആണോ എന്ന്. ഇത് പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ കാണാൻ പറ്റും, ഒത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽസ് ആണ്. കട്ടിയില് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ളതാണ്. ഇതിപ്പോ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ബ്ലാക്കില് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളതാണ്. നമ്മളതിന് ഒത്തിരി പോയിട്ട് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് ഞാൻ സാരി ആയിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ ഇൻസ്റ്റയിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ സാരി ഉടുത്തിട്ടുള്ള പിക്കും ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും ജോർജറ്റ് ആണ്. ജോർജറ്റില് ഫ്ലവേഴ്സിന്റെ പ്രിന്റിങ് വെച്ചിട്ടുള്ളതാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതും നമ്മൾ കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള വൈനില് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇതും ജോർജറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. നമ്മൾ ഫ്രോക്കിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ, അമ്പർലയ്ക്കും ഫ്രോക്കിനുമാണ് ഇത് ഇവിടുന്ന് ബുട്ടീക്സ് നിന്ന് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മളുടെ കസ്റ്റമറുടെ എൻക്വയറി വരുന്നത് കാരണം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ അടിയിൽ വെക്കുന്ന ക്രേപ്പും അവൈലബിൾ ആണ് കേട്ടോ. ആണ്. അപ്പൊ ഇതൊക്കെ നമ്മള് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. ലോക്കൽസ് ആയിട്ടുള്ള ക്വാളിറ്റീസിന്റെ അല്ല, നല്ല ക്വാളിറ്റീസ് ആണ്. അത് തന്നെ കസ്റ്റമറിന് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Booking ചെയ്യാവുന്നതാണ്, നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ഇപ്പൊ സംസാരിക്കുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഇവിടെ ഒത്തിരി മാർക്കറ്റുകൾ ഉണ്ട്. ഫാബ്രിക്സിന്റെ മാർക്കറ്റ് ഉണ്ട്, അതേപോലെ മൊബൈൽസിന്റെ ഉണ്ട്, കാറിന്റെ, അങ്ങനെയുള്ള എല്ലാ തരം ഇന്ത്യയില് ഏതൊക്കെ പ്രൊഡക്ഷൻസ് ഉണ്ടോ അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഡൽഹിയിൽ തന്നെയാണ്. ഡൽഹിയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഡൽഹിന്റെ ഉള്ളിലാണോ? അല്ല, UP-യിലാണ് ഇവിടെ കമ്പനീസ് എല്ലാം ഉള്ളത്. അപ്പൊ നമ്മൾ പോയി എടുക്കുന്നത് മാനുഫാക്ചേഴ്സിന്റെ കയ്യിലാണെങ്കിൽ നമുക്കൊരു ഇഷ്യൂസും ഇല്ല. നമ്മൾ പോയിട്ട് ലോക്കൽ മാർക്കറ്റ് ഉണ്ട്, ഡൽഹിയിൽ ഒത്തിരി ലോക്കൽ മാർക്കറ്റ് ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് ഫാബ്രിക്കിനെ കുറിച്ച് സ്റ്റഡി ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ 2 ഇയർ ആയിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ട് എല്ലാ മാർക്കറ്റിന്റെ ഗല്ലി കൂടെ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽസിന്റെ കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളെ ബുട്ടിക്സിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പ്രൈസ് കുറച്ച് ക്വാളിറ്റി ഉള്ളത് ഡയറക്റ്റ് പോയിട്ടാണ് എടുക്കുന്നത്. ആ ഒരു പ്രത്യേകതയാണ് എന്റെ ഈ മെറ്റീരിയൽസിന് ഉള്ളത്. അതുപോലെ തന്നെ വീഡിയോസിന്റെ താഴെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് റേറ്റ് എന്താ ഇടാത്തതെന്ന്. ഇതിന്റെ റേറ്റ് എന്താ ഇടാത്തതെന്ന് വെച്ചാൽ ഹോൾസെയിലും റീറ്റെയിലും ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 2 മീറ്റർ എടുത്താലും 1 മീറ്റർ എടുത്താലും 10 മീറ്റർ എടുത്താലും 50 മീറ്റർ എടുത്താലും എല്ലാം നമ്മൾ ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. ആ ഒരു ഇഷ്യൂസ് ഉള്ളത് കാരണമാണ് ഞാനിതില് മെറ്റീരിയൽസിന്റെ റേറ്റ് പറയാത്തത്. അപ്പം നിങ്ങൾ അതൊന്ന് സിറ്റുവേഷൻ മനസ്സിലാക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി പ്രശ്നത്തിലേക്ക് പോകും. അത് കാരണമാണ് ടെലിഗ്രാംസിലും ഇപ്പൊ നമ്മൾ വാട്സപ്പിലും Booking സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വുമൺ സംരംഭക 2025 ഒരു വിജയകരമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.